ചേട്ടാ, ഈ പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ ഗതി നമ്മുടെ ഇന്ത്യയിൽ നരേന്ദ്രമോദിയെ നിരന്തരം അവർ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി അതുപോലെ പ്രതിപക്ഷത്തിനെയും കടന്നാക്രമിക്കുന്നുണ്ട്. ഇപ്പോൾ KERALA ത്തിലേക്ക് വരികയാണെങ്കിൽ KERALA ത്തിലെ മാധ്യമങ്ങളുടെ എല്ലാം വലിയ രീതിയിലുള്ള ഒരു പ്രചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണി കേവല ഭൂരിപക്ഷം നേടുമെന്നുള്ളതാണ്. അത് ശരിയല്ല എന്ന് അവർക്കും അറിയാം, കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കും അറിയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് വലിയ പ്രചരണം വന്നിരുന്നു. അത് എല്ലാവരും ഏറ്റെടുത്തിരുന്നു. പിന്നെ ശബരിമല പ്രക്ഷോഭമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോയി അവർ വോട്ട് ചെയ്ത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയില്ല. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വൻ ഭൂരിപക്ഷം ജയിച്ചു, അമേഠിയിൽ തോറ്റു. ഇത്തവണത്തെ ഒരു ഇവരുടെ പ്രതിപക്ഷത്തിന്റെ ഒരു ഗതി നോക്കുകയാണെങ്കിൽ നമ്മുടെ സി പി എം അടക്കമുള്ളവർ ഇന്ത്യ മുന്നണിയിലെ ഭാഗമാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ ഈ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ നാട് വിട്ടു, ഇന്തോനേഷ്യയിലേക്ക് അദ്ദേഹം പോയി. പല മന്ത്രിമാരും പോയി. രാഹുൽ ഗാന്ധി ആണെങ്കിൽ എന്താണെന്ന് പോലും അറിയാതെ തേരാപ്പാര നടക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ നിന്ന് വോട്ടെടുപ്പാണ്. അമേഠിയിൽ അദ്ദേഹം നിൽക്കുന്നില്ല, റായ്ബറേലിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. സ്മൃതി ഇറാനി വെല്ലുവിളിച്ചു. കെജ്രിവാളിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെജ്രിവാൾ ജയിലിനകത്തായി ജാമ്യം എടുത്ത് പുറത്ത് നിൽക്കുകയാണ്. ഇനി തിരിച്ചു പോകണം കെജ്രിവാളിന്. ഇലക്ഷൻ വോട്ടെടുക്കുന്നതിന് മുമ്പേ കെജ്രിവാൾ തിരിച്ചു പോകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ പ്രതിപക്ഷം മൊത്തത്തിൽ ചിന്നിച്ചേറി നിൽക്കുകയാണ്. മമതാ ബാനർജിയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമത ഒരു എന്താ പറയുക, നമ്മൾ ഈ കോമഡിയൊക്കെ പറയുകയാണെങ്കിൽ ഈ ഒതളം പോലെ ഇങ്ങനെ മത മമത നിൽക്കുകയാണ്. മമത പറയുന്നു ഇങ്ങോട്ടേക്ക് വരണ്ട, ഇവിടെ അലയൻസ് ഇല്ല, പശ്ചിമ ബംഗാളിൽ അലയൻസ് ഇല്ല, അലയൻസ് ഒക്കെ നമുക്ക് പുറത്ത് മതി എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ പ്രതിപക്ഷം മൊത്തത്തിൽ ഈ ചിന്നിച്ചെതറി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ പ്രതിപക്ഷത്തിന്റെ ഒരു ഭാവിയിലേക്കുള്ള ഒരു ഗതി എന്താ?
അധോഗതി.
അധോഗതി. വേറൊന്നും സംഭവിക്കുകയല്ല പ്രതിപക്ഷത്തിന്.
ഇത് കേട്ട് നിങ്ങൾ വിഷമിച്ചിട്ടും കാര്യമില്ല. നമുക്ക് വേണമെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ നിന്നെ മുഖത്ത് നോക്കിയിട്ട് നിന്റെ പേര് ധനുഷായതുകൊണ്ട് നിന്നെ കാണാൻ ധനുഷിനെ പോലെ ഉണ്ട്, നീ കുമ്പളങ്ങ പോലുള്ള മുകളിൽ നിന്നെ കണ്ടാൽ ഈ വി ഷേപ്പിൽ മുകളിൽ ധനുഷിന്റെ എങ്ങനെ ഉണ്ടാവും?
ബോഡി ഷേമിംഗ് നടത്തല്ലേ പ്ലീസ്.
അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇവിടെ KERALA ത്തിൽ വലിയൊരു പങ്ക് ബി ജെ പി തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പം ചിലപ്പോൾ ഞാനും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം നമ്മൾ ഈ പറയുന്ന പോലെ സെക്കുലർ ജനാധിപത്യം അതൊക്കെ വിവരമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഫാക്ച്വലായിട്ടല്ലേ പറയുക.
പക്ഷെ താങ്കളൊരു ആർ എസ് എസ് ചാരനാണെന്നാണ് പല ആൾക്കാരും പറയുന്നത്.
അപ്പം ഞാൻ പറഞ്ഞില്ല, മോഡി ഇന്ത്യയിലെ ഇന്ദിരാഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും ശക്തനായ, ഇന്ദിരാഗാന്ധിയോടൊപ്പം ഞാൻ കൂട്ടുന്നത്, ഇന്ദിരാഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും ശക്തനായിട്ടുള്ള ഇതുവരെ വന്ന ഭരണാധികാരി എന്നാണ് ഞാൻ പറയുന്നത്.
അതെ അതെ. ഉം.
അത് സത്യമാണ്, ലോകം അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്.
ഉം. ഉം. ഉം.
അതിപ്പോൾ മൻമോഹൻ സിംഗ് ആണെന്ന് പറഞ്ഞാൽ ലോകം അംഗീകരിക്കും.
ഉം.
നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ കള്ളം പറയണോ?
ഉം.
ഏഹ് അപ്പം മോഹൻലാലും മമ്മൂട്ടിയും മികച്ച ആക്ടേഴ്സാണ്.
ഉം. ഉം.
നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ അവർ അടിപൊളി ആക്ടേഴ്സ് എന്ന് പറയണോ?
ഉം.
അതെന്നെ കിട്ടില്ല, എന്നെ പട്ടി വരും.
ഉം.
ആ അപ്പോൾ അതത്രേ ഉള്ളൂ. ഞാൻ അതിന് ഫാക്ച്വലി ശരിയുണ്ടോ നിങ്ങൾ നോക്കിയാൽ മതി.
ഉം.
നിങ്ങൾ ചുറ്റുപാടുകൾ നോക്കുക, ഫാക്ച്വലി ശരിയുണ്ടോ ഹിസ്റ്റോറിക്കലി ശരിയുണ്ടോ നോക്കിയാൽ മതി.
ഉം. ഉം.
നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ പറയുമെന്ന് വിചാരിച്ച് ഞാനങ്ങ് ഞാൻ ഒത്തിരി കുറേ കൊണ്ടും കൊടുത്ത് എവിടം വരെ എത്തിയത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത് കയ്യിൽ വെച്ചാൽ നമ്മൾ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഫ്രീഡം ഫൈറ്റർ ആയിരുന്നു, വാപ്പ കോൺഗ്രസിന്, ഇവരൊക്കെ തന്നെ അവിടെയുള്ള സാഹചര്യങ്ങൾ മല്ലിട്ടുകൊണ്ട് അതേസമയം തന്നെ നല്ല വിശ്വാസികളായിട്ട് നിന്ന ആളാണ്.
ഉം. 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 ഉം.
ഞാനും അങ്ങനെ തന്നെയാണ്.
ഉം.
അപ്പോൾ ഇതൊന്നും ഇന്നലെ തുടങ്ങിയാലും ഇങ്ങനൊരു എഴുപത്തഞ്ച് വർഷത്തെ ഒരു പരമ്പരയാണ്, അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അധോഗതി ആണ് എന്ന് പറയാൻ കാരണം നിങ്ങൾ പറഞ്ഞത് എന്താ, മമത എന്താ പറഞ്ഞത്?
മമത പറയുന്നു അലയൻസ് ഇവിടെ ഇല്ല, അലയൻസ് ഒക്കെ പുറത്ത്, ഇവിടെ ഞങ്ങൾ മത്സരിച്ചോളാം.
ആ അല്ല, അതാ അതാണല്ലോ പറഞ്ഞത്.
ഉം.
നിങ്ങൾ പറയുന്നത് ഇന്ത്യ സഖ്യമാണ്, ഭയങ്കര സംഭവമാണ്, ഞങ്ങളങ്ങോട്ട് ഇവരങ്ങോട്ട് ട്രാഷ് ചെയ്യും ഹിന്ദുത്വത്തെ. നിങ്ങൾ ഹിന്ദുത്വത്തെ ട്രാഷ് ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും.
ഉം.
പക്ഷേ നിങ്ങൾക്ക് അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ ആർമിയെ ഒരുമിച്ച് നിർത്താൻ പറ്റുന്നുണ്ടോ?
അപ്പം മമത നിങ്ങളുടെ കൂടെ ഇല്ല, സി പി എം ഉണ്ടോ ഇല്ലേ?
സി പി എം ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ സി പി എമ്മിന്റെയും ഗതി ഇത് തന്നെയാണ്. കാരണം സി പി എമ്മും പറയുന്നത് രാഹുൽ ഗാന്ധി ഇവിടെ വയനാട് വന്ന് മത്സരിക്കുന്നു, നിങ്ങൾ എന്തിനാണ് നമ്മുടെ അലയൻസ് ഉള്ള ഒരു മണ്ഡലത്തിൽ ഒരു ജില്ലയിൽ വന്ന് മത്സരിക്കുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്.
അതെ, അതാണ് മോഡി പറഞ്ഞത്. സി പി എം രാഹുൽ ഗാന്ധിനെ എന്നെക്കാണ്ട് വിമർശിച്ചത് സി പി എം നേതാക്കളാണെന്ന് മോഡി പറയുന്നുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഇത് സി പി എമ്മിനല്ല, പക്ഷേ സി പി ഐക്കാണ്. സി പി ഐ എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് നല്ലൊരു പഞ്ചായത്ത് പോലും ജയിക്കാത്തൊരു പാർട്ടിയാണ്, അറിയാലോ.
ഉം ഉം ഉം
ഇനിയിപ്പോൾ അത് ഇപ്പം അത് പറയുമ്പോൾ സി പി ഐക്കാർക്ക് വിഷമമാണ്, നമ്മളെ പറ്റി ആർ എസ് എസ് എന്നൊക്കെ പറയും.
ഉം
അപ്പം നമുക്ക് ബുദ്ധിമുട്ട് തന്നെ, നമുക്കത് പുല്ലാണ്. പക്ഷേ സംഭവം എന്താണ്, അവരൊന്ന് സ്വയം ആലോചിച്ച് നോക്കട്ടെ.
ഉം
ആദ്യം ഒരു നിയമസഭാ നിയോജകമണ്ഡലം ഒരു പഞ്ചായത്ത് ഒരുമിച്ച് കിട്ടാൻ പറ്റുന്ന അവസ്ഥ, നിങ്ങൾ റിച്ചാർഡിനോട് ചോദിച്ചത്, റിച്ചാർഡ് കൊല്ലത്താണല്ലോ, ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ വാർഡിലൊക്കെ അയക്കണ്ടാവും, ഒറ്റയ്ക്ക് അവർക്ക് ഭരണം പിടിക്കാൻ പറ്റും?
ഉം
ഇല്ലല്ലോ. അപ്പോൾ അത് ആദ്യം അവരത് പരിശോധിക്കണം. അപ്പം കോൺഗ്രസിൻ്റെ ഒക്കെ തണലിൽ നിന്നിട്ട് എന്താ ഈ ഇങ്ങനെ ഇത് വന്ന് കോൺഗ്രസ് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നിന്നാൽ അഞ്ഞൂ അഞ്ഞൂറ് ആളില്ലാത്ത ഈ പാർട്ടിക്ക് വയനാ വയനാട്ടിൽ വയനാട്ടിൽ ഒറ്റയ്ക്ക് നിന്നാൽ അഞ്ഞൂറ് ആളില്ല.
ഉം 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 ഉം
അവിടെ നിയമസഭാ മണ്ഡലം ഏറനാട് രണ്ടായിരത്തി പതിനൊന്നിന് ഒറ്റ ഒറ്റയ്ക്ക് മത്സരിച്ചു. ഒറ്റയ്ക്ക് മത്സരിച്ചല്ല, എൽ ഡി എഫിൻ്റെ ഭാഗമായി മത്സരിച്ചു. അൻവർ സി പി എമ്മിൻ്റെ രഹസ്യ പിന്തുണയോട് മത്സരിച്ചു. ഇവർ കിട്ടിയെന്ന രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടറ്റാണ് ഇത് ഏറനാട് നിയോജകമണ്ഡലത്തിൽ. ഈ ഏറനാട് നിയോജകമണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ് ഈ വയനാട് നിയോജകമണ്ഡലം.
ഉം
അപ്പോൾ വയനാട് നിയോ അവിടെ ഏറനാട് അന്ന് പരമാവധി കിട്ടിയതാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ്. എല്ലാം കൂടി കൂട്ടി പതിനായിരം വോട്ട് ഇട്ടായിരിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് മൾട്ടിപ്ലൈ ചെയ്തു. എത്ര പാർട്ടി മെമ്പർമാരുണ്ടാവും അവിടെ? ഈ നിയോജകമണ്ഡലം എല്ലാം എടുത്ത് ഈ സി പി ഈ സി പി ഐൻ്റെ രീതി അനുസരിച്ച് അധികം മെമ്പർഷിപ്പ് കൊടുക്കില്ല C P I C P M. ഒരു അഞ്ഞൂറായിരം പാർട്ടി മെമ്പർമാർ അത്രേ കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ ഈ പറയുന്ന അയ്യായിരം പാർട്ടി മെമ്പർമാർ. അപ്പോൾ അവിടെ കോൺഗ്രസ് ഏറ്റവും മോശമായ സാഹചര്യത്തിൽ പോലും അവർ ഇരുപതിനായിരം വോട്ടിന് ജയിച്ച സ്ഥലം, ഇരുപത്തയ്യായിരം വോട്ടിന് ജയിച്ച സ്ഥലമാണ്. അപ്പം ആ ആ സീറ്റ് കോൺഗ്രസ് അവർക്ക് അങ്ങോട്ടും കൂളായിട്ട് ജയിക്കാം, അവരെ നിർത്തി ജയിപ്പിക്കാം. ഈ വർത്താനം മാത്രമല്ല പ്രവൃത്തിയിലൊന്നും കാണാത്ത കുറേ ആളുകളുണ്ടല്ലോ ഡൽഹി കേന്ദ്രീകരിച്ചു, അവരെ ഇവിടെ മത്സരിപ്പിക്കാൻ പറ്റും.
ഉം
അതൊക്കെ അവരുടെ സ്വപ്നം. ആ സ്വപ്നം നടന്നില്ല. കോൺഗ്രസ് അവരുടെ ഗുണത്തിന് വേണ്ടിയാണ് കോൺഗ്രസ് ഈ സഖ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്ക് ഷുവറായിട്ടുള്ള സീറ്റ് അവർ വിട്ടുകൊടുക്കും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. അപ്പം അവരുടെ ഇടയിൽ തന്നെ ഒരു ഐക്യമില്ല. അവർ മോഡി അല്ലെ ബി ജെ പി എന്നുള്ള ഒരു പൊതു ശത്രുവിനെതിരെ, ഇപ്പം നാളെ മോഡിനെ ബി ജെ പിയുടെ സ്ഥാനത്ത് ശിവസേന വന്നാലോ എൻ സി പി വന്നാലോ ഇത് തന്നെ സംഭവിക്കും.
ഉം.
കാരണം ഇവരുടെ രാഷ്ട്രീയ നിലനിൽപ്പാണ് പ്രധാനം.
ഇല്ല, ഇവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് യഥാർത്ഥത്തിൽ? എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ചോദിക്കുക. രാഹുൽ ഗാന്ധി തന്നെയാണോ?
അല്ല, പൊതുവേ ആളുകൾ വിശ്വസിക്കുക രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ആകാൻ സാധ്യതയില്ല. അപ്പോൾ സോണിയാഗാന്ധി അന്ന് മാറിക്കൊടുത്തില്ലേ, അപ്പോൾ രാഹുൽ ഗാന്ധി മാറി മാറിക്കൊടുത്തില്ല.
സാധ്യതയില്ല. ഉം.
അരവിന്ദ് കെജ്രിവാൾ അപകടകാരിയാണ്.
ഉം.
അയാൾക്കൊരു ഇടം കൊടുത്തു കഴിഞ്ഞാൽ അയാൾ അവിടെ പടന്ന് കുളന്നുണ്ട് പടന്ന് പന്തലിക്കും.
കുളം തോണ്ടും.
ഏ കുളം തോണ്ടി അയാൾ നല്ല രീതിയിൽ ഡൽഹി ഭരിച്ചിട്ടുണ്ട്.
ഓ. ഉം.
അതുകൊണ്ടാണ് അയാൾ ഇപ്പോൾ മോഡിക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് ജനങ്ങൾ മോഡിക്ക് വോട്ട് ചെയ്യുന്നതുകൊണ്ടാണ്, മോഡി ഡെലിവർ ചെയ്തുകൊണ്ടാണ്, അത് കുളം തോണ്ടിക്കൊണ്ടല്ല. അത് നമ്മൾ അംഗീകരിക്കണം.
ഉം.
ഇയാളെ നമുക്ക് എതിർപ്പൊക്കെ എനിക്ക് അരവിന്ദ് കെജ്രിവാൾ, നിങ്ങൾക്ക് എതിർപ്പുണ്ട്, എനിക്ക് എതിർപ്പൊന്നുമില്ല.
ഉം.
അരവിന്ദ് കെജ്രിവാൾ പെർഫോം ചെയ്തിട്ടുണ്ട്. ഡൽഹി മോഡി എങ്ങനെയാണോ അവിടെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഈ പറഞ്ഞ ടോയ്ലറ്റ്സുകളും, ഞാനതല്ല എപ്പോഴും പറയുന്നത്, ഈ വർഗീയത കൊണ്ട് മാത്രമല്ല ജയിക്കുന്നത്, അതൊക്കെ ആദ്യമായിരുന്നു.
ഉം.
പിന്നെ ഇപ്പം നാനൂറ് സീറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞ സമയത്ത് വർഗീയ കാർഡ് എടുക്കുന്നുണ്ട്.
ഉം.
ബേസിക് ഒരു ഇരുന്നൂറ്റി അമ്പത് സീറ്റ് കിട്ടുന്നത് ഡെലിവറിയാണ്. അതായത് താഴെ തട്ടിൽ റോഡുകൾ എത്തുന്നു, കുടിവെള്ളം എത്തുന്നു, ഗ്യാസ് എത്തുന്നു, ടോയ്ലറ്റ് എത്തുന്നു. ഇതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് മോഡി ജയിക്കുന്നത്.
ഉം.
അല്ലാതെ വെറുതെ വെറുതെ മോഡി മോഡിക്ക് ജയിക്കാൻ പിന്നെ വോട്ട് ചെയ്യാൻ വേണ്ടി ഇന്ത്യക്കാരെന്താ മോഡി ശ്രീകൃഷ്ണനാണോ?
അതെ അതെ.
പത്ത് പതിനെട്ട് പത്ത് പത്ത് ലക്ഷം ഭാര്യമാരുണ്ടായ ബാക്കിയെല്ലാം അളിയന്മാരാണോ?
ഉം.
മോഡിയുടെ അളിയന്മാരാണോ വോട്ട് ചെയ്യുക? അല്ലല്ലോ.
അളിയന്മാരല്ലല്ലോ വോട്ട് ചെയ്യും. അപ്പോൾ മോഡിക്ക് ജനങ്ങളുടെ ജീവിതത്തിൽ അദ്ദേഹം മാറ്റം വരുത്തുകയാണ്. ഇത് തന്നെ അരവിന്ദ് കെജ്രിവാൾ ഡൽഹി ചെയ്തിട്ടുണ്ട്. ഡൽഹിയിൽ ജൽ ബോർഡിൽ ഭീകര അഴിമതിയായിരുന്നു. അയാൾ മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് തുടങ്ങിയ സമരമാണ്. ആ സമയത്താണ് മൂപ്പർ എനിക്ക് ക്ലാസ് എടുത്തത്. ജെ എൻ യുവിൽ എപ്പോഴും രാത്രി ഏതെങ്കിലും സംഘടനകളൊക്കെ പ്രധാനപ്പെട്ട ആളുകളെ വിളിച്ചുകൊണ്ടുവന്ന് ക്ലാസ് എടുക്കും. അങ്ങനെ മൂപ്പര് നമുക്കന്ന് എന്തിനെ പറ്റി റൈറ്റ് ഇൻഫർമേഷൻ പറ്റി ഞങ്ങൾ പത്തൻപത് പേര് കെജ്രിവാളുണ്ട് ക്ലാസ് എടുത്തിട്ടുണ്ട് കെജ്രിവാൾ. പിന്നെ അതുപോലെ തന്നെ അവിടെ വൈദ്യുതി വൈദ്യുതി മേലെ ഭയങ്കര അഴിമതിയായിരുന്നു. അത് അയാൾ കൺട്രോൾ ചെയ്തു. മാർക്കറ്റിൽ ഇടപെട്ടു. ഈ സവോളയ്ക്ക് അവിടെ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ സവോളയുടെ വിലയൊക്കെ കൺട്രോൾ ചെയ്തു. പിന്നെ സ്കൂളുകളുടെ നിലവാരം മെച്ചപ്പെടുത്തി, വീടുകൾ ഉണ്ടായിക്കൊടുത്തു. അങ്ങനെ ഒരുപാട് കാര്യം ചെയ്തുകൊണ്ടാണ് ജനങ്ങൾ അവിടെ വോട്ട് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിച്ചെന്താ അത് മോഡി വിരുദ്ധമുണ്ട്? അതൊന്നല്ല. ഡൽഹി എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ജനസംഘത്തിന്റെ സമയത്ത് പോലും ഇന്ത്യയിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ, in the sense R S S ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള സ്ഥലങ്ങൾ ഏതാ പറയുന്നത്? ഡൽഹിയാണ്. അല്ലെ പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ള മൈഗ്രേറ്റഡ് ആയിട്ടുള്ള ഹിന്ദു സിസ്റ്റം പോലെ ഉണ്ട് ഓടി വന്നിട്ടുള്ളത്. പിന്നെ ഒന്ന് കാശ്മീരാണ്, ജമ്മു ജമ്മു മൂന്നാമത്തേത് ഏതാ മധ്യപ്രദേശാണ്. ആ കാലത്ത് പോലും വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്. അവിടെ വെറുതെ അരവിന്ദ് കെജ്രിവാളിന് വോട്ട് ചെയ്യാൻ ഇരിക്കുന്ന ഭ്രാന്ത. അരവിന്ദ് കെജ്രിവാളിന്റെ അളിയന്മാരാ അവർ. ആ അരവിന്ദ് കെജ്രിവാളിന് പെർഫോം ചെയ്യുന്ന ആൾ. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് പേടിയും. ഇയാൾക്കൊരു ഇടം കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾ ഇന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. മാത്രമല്ല ഇയാൾ മണ്ടനായ മണ്ടനല്ല, ഇന്ത്യൻ സംസ്കാരത്തിനൊക്കെ ലക്ഷ്മി ദേവിനെയൊക്കെ വലിയ പറയുന്ന ആളാണ്. അപ്പൊ ഇന്ത്യയിൽ അതിന്റെ മാർക്കറ്റ് അയാൾക്ക് അയാൾ വലിയ ഭക്തനുമാണ്. ഇതൊക്കെ അയാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബി ജെ പിനെ കൂടെ നിൽക്കുന്ന കുറേ ആളുകൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. അധികാരം കിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് ഇരുപത് ശതമാനം ആളുകളുണ്ട്, വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ മോഡിന്റെ കയ്യിൽ അധികാരമുള്ളതുകൊണ്ട് മോഡി ഡെലിവറി ചെയ്യുന്നതുകൊണ്ട് ശക്തനായതുകൊണ്ട് അത് മോഡിന്റെ കൂടെ വെക്കുന്നു. വൺസ് അരവിന്ദ് കെജ്രിവാൾ എന്നാൽ കെജ്രിവാളിന്റെ കൂടെ പോകുന്നത്. അപ്പം അതുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിന് സാധ്യതയില്ല.
സാധ്യതയില്ല.
പിന്നുള്ളത് ശരത് പവാറിന് പ്രായമായി, അല്ലെങ്കിൽ ശരത് പവാറിനായിരുന്നു. ശരത് പവാർ ഇവർക്ക് വിശ്വാസമല്ല. ഇയാൾ പ്ലെയറാ, കളിക്കാരനാ, ഇല്ലാടിയാണ്. പിന്നെ സാധ്യത എന്ന് വെച്ചാൽ ഏഹ് മമതാ ബാനർജി പിടിച്ചു മേടിക്കേണ്ടി വരും.
മമതാ ബാനർജിക്കോ? മമതാ ബാനർജിക്കോ?
മമതാ ബാനർജിനെ ഇവർക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. തള്ള ഇനിയിപ്പോ നമ്മളെ സീറ്റ് നാൽപ്പത് സീറ്റ് ഉണ്ട്, ഇല്ലെങ്കിൽ നമ്മളെ ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ, പക്ഷേ കൊടുക്കാൻ സാധ്യതയില്ല. വരാൻ ഇയാള് ഇയാൾ ഖാർഗെ, ഫസ്റ്റ് ദളിത് ഇന്ത്യൻ പ്രധാനമന്ത്രി. എങ്ങനെ കൊള്ളാല്ലേ? അതിനാണ് സാധ്യത.
അതിനാണ് സാധ്യത.
അപ്പൊ ഇവർക്കൊന്നും ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. മമത ബ്ലോക്ക് ചെയ്താൽ മമത തീർന്ന്, ബ്ലോക്ക് ചെയ്യുന്നവരൊക്കെ തീർന്നു. അപ്പൊ അതുകൊണ്ട് കർണാടകയിൽ നിന്ന് ഭാവിയിൽ ഒരു ധോത്തി വാല കൂടി ഇവർ വരികയാണെങ്കിൽ പ്രധാനമന്ത്രിയാകാൻ സാധ്യത. പക്ഷെ വരുമെന്നുള്ളതാണ് പ്രശ്നം.
പ്രശ്നം.
പിന്നെ നിങ്ങൾ മങ്ങി എന്ന് പറയുന്നത് ഇടയ്ക്ക് ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം ഈ സൗത്ത് ഇന്ത്യയിലൊക്കെ ആണെന്നല്ലോ രണ്ടാം ഘട്ടമൊക്കെ ഇലക്ഷൻ നടന്നത്. അപ്പോൾ ബി ജെ പിയുടെ ഒരു സ്ട്രോങ് ഹോൾഡ് അല്ല. അവർ വിചാരിച്ചൊരു ഇൻറോഡൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പം B J P central leadership കണക്കിലോട്ട് KERALA ത്തിൽ ജാവദേക്കറൊക്കെ പറയുന്നത് അഞ്ച് സീറ്റോ ആറ് സീറ്റൊക്കെ കിട്ടുമെന്ന്, അതൊന്നും കിട്ടാൻ പോകുന്നില്ല. തിരുവ തൃശ്ശൂർ ചിലപ്പം തിരുവനന്തപുരം, ഈ രണ്ട് സീറ്റേ കിട്ടാൻ സാധ്യത.
രണ്ട് സീറ്റ് കിട്ടാൻ.
അത് ഈ ജാവദേക്കർ വളരെ കോൺഫിഡൻസ് ആയിട്ട് പറയുന്നത് അഞ്ച് സീറ്റ് എവിടുന്ന് എങ്ങനെ എപ്പം ചോദിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ചില സ്ഥലത്തൊക്കെ
അല്ല, അവര് സ്വാഭാവികമായിട്ട് അങ്ങനെ പറയൂ, അല്ല ഞാൻ ഞങ്ങൾ തോക്കുമെന്ന് പറയും.
ഞാൻ സീരിയസ് ആയി പറയും. ജാവദേക്കർ വളരെ സീരിയസ് ആയി പറഞ്ഞു, വളരെ സീരിയസ് ആയിട്ട് അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ആരത് ഫീഡ് ചെയ്തെന്ന് എനിക്കറിയില്ല.
തമിഴ്നാട്ടിലും വലിയ ഇൻറോഡ് ചിലപ്പം ഏഴുമല ജയിക്കാൻ മതി, ചിലപ്പോൾ ഒരു സീറ്റും കൂടി കിട്ടാൻ മതി, അത്രയൊക്കെ ഉള്ളൂ, ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഇത് പിന്നെ പൊതുവേ ആളുകൾക്ക് വോട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം.
ഇതെല്ലാം കൂടി വെച്ചുകൊണ്ട് ബി ജെ പിക്കെതിരെ ഒരു വേവ് ഉണ്ട് എന്ന് ആദ്യഘട്ടത്തിലെ ഇലക്ഷനൊക്കെ വെച്ചുകൊണ്ട് ആളുകൾ പറഞ്ഞു. ഇപ്പോൾ ലോക്നീതി യോഗേന്ദ്ര യാദവൊക്കെ അങ്ങനെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അത് വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ മീഡിയ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കല്ലേ.
ഉം.
പിന്നെ മീഡിയ ഇവിടുത്തെ കേരളം പോലെ എത്ര മാത്രമേ മീഡിയ ഉള്ള സ്ഥലമില്ലല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര മത്സരമാണ്.
ഉം.
അപ്പം എന്തെങ്കിലും പോസിറ്റീവ്, പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട മീഡിയ എല്ലാം സത്യസന്ധമായ ന്യൂസ് കൊടുക്കാൻ നിർബന്ധമുള്ള ആളാണ്. ഞാൻ പറഞ്ഞത് ഈ പറയുന്നതിന് പിന്നെ സുഡാപ്പി മീഡിയ അല്ല ഞാൻ പറയുന്നത്, സുഡാപ്പി മീഡിയ, സംഘി മീഡിയ, ഇങ്ങനെയുള്ള സാധനങ്ങളല്ല ഞാൻ പറയുന്നത്.
ഉം. ഉം. ഉം.
ഇവിടെയുള്ള പ്രധാനപ്പെട്ട മെയിൻ സ്ട്രീം മീഡിയ സത്യസന്ധമായ ന്യൂസ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കും. അപ്പോൾ അങ്ങനെ യോഗേന്ദ്ര യാദവിൻ്റെയൊക്കെ കണക്ക് വരുമ്പോൾ പൊതുവേ ഒരു ട്രെൻഡ് ആദ്യത്തെ ഘട്ടങ്ങളിലെല്ലാം തന്നെ ബി ജെ പി വിചാരിച്ച ഒരു ഹൈപ്പ് ഉണ്ടാവുന്നില്ല എന്ന് തോന്നിയപ്പോൾ അവർ ആ രീതിയിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ അവസാനത്തെ ഘട്ടത്തിലേക്ക് വരുമ്പോൾ ബി ജെ പി വീണ്ടും ഇപ്പോൾ ആ ഹൈപ്പ് കാണുന്നില്ല. കാരണം ബി ജെ പി കൺസോൾട്ടേറ്റ് ചെയ്യുന്ന ഒരു ഫീലാണ്. നാനൂറ് സീറ്റും കിട്ടില്ല, പക്ഷേ ഒറ്റയ്ക്ക് B J P N D A, B J പിക്ക് ഭൂരിപക്ഷം കിട്ടും, ഒറ്റയ്ക്ക് എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടും, കംഫർട്ടബിളായിട്ട് ഭരിക്കും എന്നുള്ളതാണ്.
ഉം. പ്രതിപക്ഷം എത്ര സീറ്റ് നേടാൻ സാധ്യതയുണ്ട് ഇന്ത്യ മുന്നണി?
ഇന്ത്യ മുന്നണി അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടി ബി ജെ പിന്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം.
ഉം.
ബി ജെ പി ഏതാണ്ട് ഒരു എൻ്റെ പരമാവധി പോവുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത് അത്രയാണ് N D A N D A പരമാവധി മുന്നൂറ്റി അറുപത്, ബാക്കിയോട് കൂട്ടിക്കും.
ഉം. N D A ബാക്കി
ആ ബി അങ്ങനെ നമുക്കതേ പറ്റുള്ളൂ. ബി ജെ പി എത്ര നേടുന്നു നോക്കിയിട്ടാണ് ഇവരെ പറയാൻ പറ്റുള്ളൂ.
ഉം. KERALA ത്തിൽ നിന്ന് രണ്ട് സീറ്റിന് സാധ്യതയുണ്ട്.
രണ്ട് സീറ്റ് സാധ്യതയുണ്ട്, ഇത്രയേ ഉള്ളൂ.
അത്ര.
അത് അവർക്ക് വലിയ വിജയമാണ്. KERALA ത്തിൽ രണ്ട് സീറ്റ് കിട്ടിയാൽ തന്നെ ചിത്രമാകും. പക്ഷേ ഈ ലോക്സഭാ ഇലക്ഷനിൽ വിചാരിച്ചൊരു ഹൈപ്പ് ആ രീതിയിൽ ഇവർ പലപ്പോഴും കേന്ദ്രത്തിൽ കൊടുക്കുന്ന റിപ്പോർട്ട് അങ്ങനെയാണെന്ന് അതാണ് പ്രശ്നം.
ഉം. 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 അതെ അതെ,
ജാവദേക്കറിനെ കൊടുത്ത റിപ്പോർട്ട് അതായിരിക്കും.
റിപ്പോർട്ട് അങ്ങനെ ആയിരിക്കും.
ആ അപ്പം പക്ഷേ പല സ്ഥലത്തും വോട്ട് ചെയ്യാതെ, അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ശോഭ ഒരു ഇരുപത്തെട്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം വോട്ടൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്, പക്ഷേ ജയിക്കില്ല.
ഉം. അതെ അതെ അതെ, ജയിക്കില്ല.
അതാണ് കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.